ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചട്ടപ്രകാരം പതിച്ചു നൽകിയ ഭൂമിയിൽ വാണിജ്യാവശ്യത്തിന് കെട്ടിടം നിർമ്മിക്കാൻ പുതിയ ചട്ടത്തിലും അനുമതിയില്ലെന്ന് ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഏഴ് വരെ നിർമ്മിച്ച കെട്ടിടങ്ങൾ ഫീസ് അടച്ച് ക്രമവൽക്കരിക്കാനുള്ള ഭൂപതിവ് നിയമ ഭേദഗതി ചട്ടം ഏഴാം വകുപ്പിലെ ഒ എ ചട്ടമാണ് കഴിഞ്ഞ ദിവസം മന്ത്രിസഭായോഗം അംഗീകരിച്ച് സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ടത്.
പട്ടയഭൂമിയിൽ വാണിജ്യാവശ്യത്തിന് കെട്ടിടം നിർമ്മിക്കുന്നതിന് അനുമതി നൽകുന്നത് ഭൂപതിവ് നിയമ ഭേദഗതി ഏഴാം വകുപ്പിലെ ഒ ബി ചട്ടപ്രകാരമാണ്. രണ്ടാമത്തെ ചട്ടമാണ് പട്ടയഭൂമിയുടെ സ്വതന്ത്ര വിനിയോഗം ഉറപ്പാക്കുന്നത്. എന്നാൽ ഈ ചട്ടം തുടർന്ന് പരിഗണിക്കുമെന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. നികുതി അടച്ച് അനുമതിയോടെ കെട്ടിടം നിർമ്മിച്ച ശേഷം ചട്ടലംഘനത്തിന്റെ പേരിൽ നമ്പർ ലഭിക്കാത്തതിനാൽ സ്ഥാപനങ്ങൾ പ്രവർത്തിപ്പിക്കാൻ കഴിയാത്തവർക്ക് ഫീസടച്ച് കെട്ടിടം ഉപയോഗിക്കുന്നതിന് അവസരം ലഭിക്കും. എന്നാൽ വാണിജ്യാവശ്യത്തിന് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് തുടർന്നും അനുമതി ലഭിക്കില്ല. വില്ലേജ് ഓഫീസിൽ നിന്നുള്ള വസ്തുനികുതി ഒടുക്കിയതിന്റെ രേഖകളും കൈവശാവകാശ രേഖയും അപേക്ഷയോടൊപ്പം സമർപ്പിക്കുമ്പോഴാണ് പഞ്ചായത്തിൽ നിന്നും കെട്ടിട നിർമ്മാണാനുമതി ലഭിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ സർക്കാർ ഉത്തരവ് പ്രകാരം റവന്യൂ വകുപ്പിൽ നിന്ന് നൽകുന്ന കൈവശാവകാശ രേഖയിൽ ഭൂമി ഏതാവശ്യത്തിനാണ് പതിച്ചു നൽകിയതെന്ന് രേഖപ്പെടുത്തണമെന്നുണ്ട്. ഭൂപതിവ് ചട്ടപ്രകാരം ഭൂമി പതിച്ചു നൽകിയത് കൃഷിക്കും വീട് നിർമ്മാണത്തിനുമായതിനാൽ തദ്ദേശ സ്ഥാപനങ്ങൾ വാണിജ്യാവശ്യത്തിനുള്ള കെട്ടിട നിർമ്മാണത്തിന് അനുമതി നൽകില്ല. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.